പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അല്ലെങ്കിൽ ഏതാനും ആഴ്ചകളായി എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു, കേരള രാഷ്ട്രീയം വലിയൊരു രാഷ്ട്രീയ ഈ ഈ അണുവിസ്ഫോടനത്തിന്, രാഷ്ട്രീയ ഭൂകമ്പത്തിൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിലാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. ആ രാഷ്ട്രീയ ഭൂ ഭൂകമ്പം ഉണ്ടാക്കിയ കഥാപാത്രം അയാൾ കഴിഞ്ഞ ഏതാണ്ട് എട്ട് വർഷക്കാലത്തോളം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വന്തം പിതാവിനെ പോലെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഈ കണ്ട കാലം അത്രയും, ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലവും പിണറായി വിജയൻ എന്ത് ജനവിരുദ്ധ നിലപാടെടുത്താലും അതിനെയെല്ലാം പിന്തുണച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വരുന്ന ഒരു കഥാപാത്രമാണ് ഇന്ന് പിണറായി വിജയനും എം വി ഗോവിന്ദനും ഉൾപ്പെടെയുള്ള ആ പാർട്ടി സംവിധാനത്തെ മുൾമുനയിൽ നിർത്തുന്ന അതേ വ്യക്തി എന്നുള്ളത് ഒരു ഒരു വിധിവൈപരീതം എന്ന് നമ്മൾ പറയേണ്ടി വരും. അത് മാത്രമല്ല, ഒരുപാട് ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയനായിട്ടുള്ള ഒരു വ്യക്തി. ഞാൻ തന്നെ ഒരുപാട് വീഡിയോകൾ അയാളെ കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ എട്ട് വർഷമായി പിണറായി വിജയനെ സ്വന്തം പിതാവിനെ പോലെ കണ്ടിരുന്ന, അതുപോലെ തന്നെ പിണറായി വിജയൻ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും സ്നേഹ വാത്സല്യങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന ഒരു വ്യക്തി, അതേ വ്യക്തി തന്നെ ഇന്ന് കേരളത്തിൽ മറ്റാരേക്കാളും പ്രതിപക്ഷത്തെക്കാൾ പോലും രൂക്ഷമായ ഭാഷയിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെയും മുഖ്യമന്ത്രിയുടെ മരുമകനെയും മകളെയും ഉൾപ്പെടെയുള്ള ആ സംവിധാനത്തെ മുഴുവൻ നിരന്തരമായി മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വളരെ വിചിത്രമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ചിത്രമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും അതിൻ്റെ ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസവുമൊക്കെ അതിലോരോ പുതിയ പുതിയ ഡെവലപ്മെൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ച സി പി എം സ്വതന്ത്ര എം എൽ എ ആയിട്ടുള്ള ശ്രീമൻ പി വി അൻവറാണ്. സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ഞാൻ സമയം കളയാതെ കടക്കുകയാണ്.
ഈ പി വി അൻവർ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ ഒരുപാട് ഞാനും വിമർശിച്ചിട്ടുള്ളതാണ്. കാര്യകാരണ സഹിതം ഒരുപക്ഷെ ഏറ്റവും ശക്തമായി വിമർശിച്ചിട്ടുള്ള ഒരാൾ ഞാൻ ഞാനായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഷാജൻ സ്കറിയയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അയാൾക്ക് തർക്കമുള്ളത് അവരൊക്കെ തമ്മിലുള്ള തർക്കമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു രാഷ്ട്രീയ സമരം എന്നുള്ള നിലയിലാണ് ഞാൻ ഈ പി വി അൻവറിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടുകൾ എൻ്റെ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ കൂടി ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. ആ നിലപാട് ഞാനിപ്പോഴും മാറിയിട്ടില്ല, അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ പോലും പി വി അൻവർ എന്ന് പറഞ്ഞ ഈ ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു, അൻവറിൻ്റെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ അതൊരു പ്രപഞ്ച സത്യമായി നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ തന്നെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. പി വി അൻവറിനെ എതിർത്തുകൊണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരാ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ? കേരളത്തിലെ ഏറ്റവും വലിയ ഈ പറഞ്ഞ പോലെ ഏക ഛത്രാധിപതി, സർക്കാരിനെയും പാർട്ടിയെയും എല്ലാം ഈ ഞാൻ ഈ പറഞ്ഞ പോലെ വിരൽത്തുമ്പിൽ കെട്ടി ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഫാലിബിൾ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡർ അയാളാണ് പിണറായി വിജയൻ. അഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങളുള്ള പാർട്ടി, മുപ്പത്തയ്യായിരം പാർട്ടി ബ്രാഞ്ചുകളുള്ള പാർട്ടി, ഈ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ ഈ കഴിഞ്ഞ ദിവസം പി വി അൻവറിനെതിരായി ഒരു നീണ്ട മുഴുനീള പത്രസമ്മേളനം നടത്തുകയും പി വി അൻവർ എന്ന് പറഞ്ഞ ഇയാളെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇനി പി വി അൻവർ ഇത് തുടർന്നാൽ എനിക്ക് മറുപടി പി വി അൻവറിന് കൊടുത്തുകൊണ്ട് നേരിട്ട് രംഗത്ത് വരേണ്ടി വരുമെന്ന് പറഞ്ഞ് നേരിട്ടുള്ള ഭീഷണിയും അദ്ദേഹം ഉയർത്തുകയുണ്ടായി. സുഹൃത്തുക്കളെ, ആ പത്രസമ്മേളനം ഫേസ്ബുക്കിലിട്ടു. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത്. ഞാൻ കാണുന്ന സമയത്ത് എന്തോ മൂവായിരം നാലായിരം ലൈക്കാണ് അതിനുണ്ടായിരുന്നത്. എന്നാൽ അൻവർ എന്ന് പറഞ്ഞ ഈ സ്വതന്ത്ര എം എൽ എ, ആരാണ് അയാൾ? അയാൾ വെറും ഒരു സ്വതന്ത്ര എം എൽ എ ആണ്, സി പി എമ്മിൻ്റെ. പല ഇടതുപക്ഷ സ്വതന്ത്രന്മാരുള്ളതിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട എം എൽ എ എന്ന് പറയാനൊന്നും നമുക്ക് കഴിയില്ല. കെ ടി ജലീലിനേക്കാളുമൊക്കെ താരതമ്യേന പ്രാധാന്യം കുറഞ്ഞൊരു എം എൽ എ ആണ്. പക്ഷേ അയാൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഈ വിമർശനങ്ങൾക്ക് മറുപടി കൊടുത്തുകൊണ്ട് ഒരു പോസ്റ്റ് അയാൾ ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ അതിന് കിട്ടിയ ലൈക്ക് നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ്. ആലോചിച്ച് നോക്കണം. എല്ലാം എല്ലാമുള്ള പിണറായി വിജയൻ്റെ, അപ്രമാദിയായ ഏക ഛത്രാധിപതിയായ പിണറായി വിജയൻ്റെ വീഡിയോയ്ക്ക്, അൻവറിനെതിരായിട്ടുള്ള വീഡിയോയ്ക്ക് മൂന്നാലായിരം ലൈക്കുകൾ ഞാൻ നോക്കുന്ന സമയത്ത് ചെയ്യുമ്പോൾ അതിനെതിരെ സമരം ചെയ്യുന്ന പി വി അൻവറിൻ്റെ ഒരു പോസ്റ്റിന്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് പോസ്റ്റിനാണ്, അതൊരു പത്രസമ്മേളനം പോലുമല്ല, വീഡിയോ പോലുമല്ല, അതിന് നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറിലേക്ക് ഞാൻ നോക്കുമ്പോൾ. അതുപോലെ തന്നെ അയാളുടെ ഇടപെടലുകളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇൻ ടേംസ് ഓഫ് ഈ പറഞ്ഞ പോലെ ആളുകൾ കാണുന്നതുമായി ബന്ധപ്പെട്ടു.
ഒരുപക്ഷെ അടുത്ത കാലത്തൊന്നും ഒരു രാഷ്ട്രീയ നേതാവിന് ഇത്രയും ജനപിന്തുണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ പ്രതിപക്ഷ നേതാവുണ്ട് വി ഡി സതീശൻ. അയാൾക്കൊക്കെ ഈ പറഞ്ഞതുപോലെ അയാളൊന്ന് ഇതുമായി താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ ആനയും ഉറുമ്പും, ആന അൻവറാണെങ്കിൽ ഉറുമ്പാണ് E D V D Satheesan എന്ന് നമുക്ക് പറയേണ്ടി വരും. സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള അവരുടെ ഇടപെടലിൻ്റെ അതിനോടുള്ള ജനങ്ങളുടെ പ്രതികരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിച്ചു. സതീശൻ എന്നിപ്പോൾ കാണാൻ പോലും മാളത്തിൽ പോലും ഇല്ല സതീശൻ എന്നുള്ളതാണ്. ഞാനതിൻ്റെ വേറെ വീഡിയോ ഒന്നും ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് പി വി അൻവറിന് ഇത്ര വ്യാപകമായിട്ടുള്ള പിന്തുണ, അതായത് ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ആണെന്ന് ആണ് ആണ് എന്ന് എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് പി വി അൻവർക്ക് ഇത്രയും വലിയ പിന്തുണ സാമൂഹ്യ മാധ്യമത്തിൽ? സാമൂഹ്യ മാധ്യമത്തിൽ എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കോട്ടിൽ പറയേണ്ടി വരും, കാരണം അത് സാമൂഹ്യ മാധ്യമത്തിലാണ്. എന്നാലും എല്ലാം എല്ലാമുള്ള പിണറായി വിജയനേക്കാൾ എത്രയോ ഇരട്ടി പ്രാധാന്യം എന്തുകൊണ്ട് അയാൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു? അയാളുടെ ഓരോ വീഡിയോയ്ക്കും ഒരു ലക്ഷം, ഒന്ന് രണ്ട് ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം ഒക്കെയാണ്. ഇപ്പം ദൃശ്യമാധ്യമങ്ങൾ അയാളുടെ പുറകെ ഓടുകയാണ്, കാരണം അവർക്കൊരു വലിയ വരുമാന മാർഗമായി അയാൾ മാറിക്കൊണ്ടിരിക്കുന്നു. അയാൾ പറയുന്നതിനുള്ള പ്രാധാന്യവും പിണറായി പറയുന്നതിനുള്ള പ്രാധാന്യവും അയാൾ പറയുന്നതിനുള്ള പ്രാധാന്യവും എം വി ഗോവിന്ദൻ പറയുന്നതിനുള്ള പ്രാധാന്യമൊക്കെ ആയിട്ട് നമ്മൾ ചർച്ച നമ്മൾ താരതമ്യം ചെയ്താൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആനയെ ഉറുമ്പും എന്ന് പറയാൻ കഴിയും നമുക്ക്. അപ്പോൾ സ്വാഭാവികമായി എന്തുകൊണ്ടാണ് ഇത്രയും പിന്തുണ ഇയാൾക്ക് ലഭിക്കുന്നത് എന്നുള്ളത് ഒന്ന് വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാം. അതിന് മൂന്നാല് കാരണങ്ങളുണ്ട് സുഹൃത്തുക്കളെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പല കാരണങ്ങളിൽ ഒരു കാരണം, ഒന്നാമത്തെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ പിണറായി വിജയൻ്റെ ഭരണം, പ്രത്യേകിച്ച് രണ്ടാം ഭരണം വന്നതിനെ തുടർന്ന് എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിലും, താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ഇടയിലും, പാർട്ടി അണികൾക്കിടയിലും, മിഡിൽ ക്ലാസിൻ്റെ ഇടയിലും ഒക്കെ തന്നെ പിണറായി വിജയനോടുള്ള വിരോധത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് പോലീസിൻ്റെ ക്രിമിനൽ വൽക്കരണവും ആ പോലീസ് ഒരു ഒരു മർദ്ദന ഉപാധിയായി മാറുന്നു എന്നുള്ളതുമാണ്. പിണറായി വിജയന് പോലും പോലീസിൻ്റെ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ പലപ്പോഴൊക്കെ സംസാരിക്കേണ്ടി വന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം തന്നെ പിണറായി വിജയൻ പോലീസിലെ പുഴുക്കുത്തുകളെക്കുറിച്ച് പിണറായി വിജയൻ തന്നെ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതേ പിണറായി വിജയൻ തന്നെ ആവർത്തിച്ച് അവരുടെ മനോവീര്യം തകർക്കരുത്, മനോവീര്യം തകർക്കരുതെന്ന് പറഞ്ഞ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. എന്തായാലും കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിൽ വിജൃംഭിതമായി നിൽക്കുന്ന ഒരു വികാരം എന്ന് പറയുന്നത് പോലീസ് എന്ന് പറഞ്ഞ ഈ സംവിധാനത്തിനെതിരായിട്ടാണ്. പോലീസ് എന്ന് പറയുമ്പോൾ പോലീസിലെ അൻപതിനായിരം പോലീസുകാർക്കെതിരായിട്ടെന്നുള്ള അർത്ഥത്തിലല്ല, the way police is handled by the state എന്നാണ് ഞാൻ പറയുന്നത്. ആ പോലീസിനെ ഒരു ഈ പറഞ്ഞ പോലെ ഭരണകൂടത്തിൻ്റെ മർദ്ദന ഉപകരണമാക്കി മാറ്റുക, ആ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പോലീസിനെ കോടാലി കൈയായി ഉപയോഗിക്കുക, ഇതൊക്കെ പ്രത്യേകിച്ചും പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാർ പിന്നെ വന്നതിന് ശേഷം ആളുകൾക്ക്, ജനങ്ങൾക്ക് വ്യാപകമായി ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഫീൽ ചെയ്യുന്ന ഒരു കാര്യം.
പോലീസ് സേനയെ നയിക്കുന്ന ഒരു ഒരു പ്രധാന വിഭാഗം ഈ മുഖ്യമന്ത്രിയുടെ എല്ലാ വിംസ് ആൻഡ് ഫാൻസീസിനും അനുസൃതമായി നിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ വികാരമാണ്. അവിടെയാണ്, ആ മർമ്മത്തിലാണ്, ആ മർമ്മത്തിൽ കുത്തിക്കൊണ്ടാണ് പി വി അൻവർ വന്നത് എന്നതാണ് ആദ്യത്തെ കാരണം. അതിൻ്റെ ഭാഗമായിട്ടാണ് അയാൾ A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ അഴിമതി ആരോപണങ്ങൾ, ക്രിമിനൽ വൽക്കരണം, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അതെല്ലാം ജനങ്ങളുടെ മനസ്സിൽ തറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അയാളുടെ പിന്തുണയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. രണ്ടാമത്തെ ഒരു കാരണവും പോലീസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണം അത് വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം A D G P law and order ചുമതലയുള്ള പിന്നെ അയാൾ അയാൾ എം ആർ അജിത് കുമാർ ദത്താത്രേയ ഹൊസബോളയും അതുപോലെ തന്നെ രാം മാധവനെയും കണ്ടതുമായി ബന്ധപ്പെട്ടും പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടും പോലീസിൻ്റെ ടോപ്പ് ബ്രാസിൻ്റെ ആർ എസ് എസ് വൽക്കരണം വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ ചർച്ചകൾക്ക് തന്നെ തുടക്കം കുറിച്ചത് വി ഡി സതീശനോ അല്ലെ ബിനോയ് വിശ്വമൊന്നുമല്ല. ആ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചതും പി വി അൻവർ തന്നെയാണ്. പൂരം കലക്കിയതിൽ A D G P Ajith കുമാറുള്ള പങ്കിനെക്കുറിച്ച് ആദ്യം പൊതുമണ്ഡലത്തോട് പറഞ്ഞത് പി വി അൻവർ തന്നെയാണ്. അതിനെ തുടർന്ന് പോലീസിലെ ആർ എസ് എസ് വൽക്കരണം എന്ന് പറയുന്ന ആ ഒരു ആ ഒരു പ്രക്രിയ വളരെ ഫലപ്രദമായി ജനങ്ങളുടെ മനസ്സിലേക്ക് കയറ്റാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത കാര്യമാണ്. അതിലേറ്റവും പ്രധാനമാണ് ആ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം പിന്നെ ത്തിലെ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. ആ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പോലീസിലെ R S S R S എസ്സുകാരെ ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണം അട്ടിമറിച്ചത് എങ്ങനെയാണെന്ന് വളരെ ക്ലിനിക്കൽ പ്രിസിഷനിൽ ആ ആ ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് വിശദമായി വിശകലനം ചെയ്തുകൊണ്ട് അയാൾ ഒരു പത്രസമ്മേളനം നടത്തി. അപ്പോൾ പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണം ശക്തമായി ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ പോലീസിൻ്റെ ക്രിമിനൽ വൽക്കരണം, പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണം. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അഴി പോലീസിൻ്റെ ക്രിമിനൽ വൽക്കരണം, പോലീസിൻ്റെ അഴിമതി വൽക്കരണം, പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണം. അത് ജനങ്ങൾ വലിയ തോതിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് അത് കയറിയിട്ടുണ്ട്. ഇപ്പോൾ അയാൾ ഏറ്റവും പുതിയതായിട്ട് ചെയ്തിരിക്കുന്നത് എന്താണ്? പോലീസിലെ ആർ എസ് എസ് വൽക്കരണമല്ല, പാർട്ടിയുടെ ആർ എസ് എസ് വൽക്കരണം തന്നെ അയാൾ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് രാപ്പകൽ ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒന്നാം നമ്പർ ആർ എസ് എസ്സുകാരനാണ് എന്നുള്ള വാദമാണ് അയാൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പോലീസിലെ മാത്രമല്ല പാർട്ടിയിലും വലിയ തോതിൽ ആർ എസ് എസ് വൽക്കരണം നടക്കുന്നു എന്നുള്ള വിഷയം പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കും. അതും ജനങ്ങളുടെ ഇടയിലേക്ക് വലിയ തോതിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് അത് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് പോലീസ് പ്രവർത്തിക്കുന്നു. മലപ്പുറം ജില്ലയിലെ പോലീസ് മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായി വലിയ തോതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാര്യകാരണ സഹിതം അയാൾ പുറത്തു കൊണ്ടുവന്നിരിക്കും പുറത്ത് പുറത്തു കൊണ്ടുവന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് മലപ്പുറത്ത് ന്യൂനപക്ഷങ്ങളുടെ മനസ്സിനെ വല്ലാതെ മഥിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
എന്ന് മാത്രമല്ല, അദ്ദേഹം താനൊരു ഡിവോട്ട് മുസ്ലിമാണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിനിടയിലൂടെ എല്ലാം കൊണ്ടുവരുന്നുണ്ട്. താനൊരു മതേതരവാദിയാണെങ്കിൽ പോലും താനൊരു ഈ പറഞ്ഞ പോലെ അഞ്ചു നേരവും നിസ്കരിക്കുന്ന ഒരു മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധാരണ മുസ്ലിമായിട്ട് നിന്നുകൊണ്ടാണ് ഈ പോലീസിലെ ആർ എസ് എസ്സുകാർ മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം നടത്തുന്നത് എന്നുള്ളത് അയാൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതും ന്യൂനപക്ഷങ്ങളെ വല്ലാതെ ബാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റവും പുതിയതായി പാർട്ടിയിലെ ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ച് കൂടി അയാൾ പറയുമ്പോൾ അത് വലിയ തോതിൽ പിന്നെ ജനങ്ങളെ, മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങളെ ബാധിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട. അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്താ സുഹൃത്തുക്കളെ? അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഏക ഛത്രാധിപതിക്കെതിരെ, ഇൻഫാലിബിൾ ആയിട്ടുള്ള അപ്രമാദിയായിട്ടുള്ള നേതാവിനെതിരെ നെഞ്ചുവിരിച്ച് നിന്ന് പോരാടാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ജനസമൂഹം ഒരാളെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ പാർട്ടിയിലുള്ള ഒരുത്തനും ഈ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കിയിട്ട് പിണറായി വിജയൻ്റെ മുഖത്തേക്കൊന്ന് ഒന്ന് ഇരുത്തി നോക്കാനുള്ള ധൈര്യം പോലും ഈ പാർട്ടിയിൽ ഒരാൾക്കുമില്ല. ഇപ്പം എം വി ഗോവിന്ദൻ എന്നൊക്കെ പറഞ്ഞാൽ പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന, അയാൾ പറയുന്നിടത്ത് തുല്യം ചാർത്തുന്ന ഒരു ഒരു പ്യൂൺ മാത്രമാണെന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഒരു നേതാവിനും പിണറായി വിജയനെ കണ്ട് നേർക്കുനേർ പിന്നെ നിന്ന് സംസാരിക്കാനുള്ള ധൈര്യമില്ല. തോമസ് ഐസക്, എം എ ബേബി, ഞാൻ പറഞ്ഞ ഓരോ പേരും ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാവരും അയാളെ കണ്ടാൽ മൂത്രമൊഴിക്കുന്നവന്മാരാണ് സി പി എമ്മിലെ ഇപ്പോഴത്തെ നേതാക്കൾ. ആ സാഹചര്യത്തിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ മുഖ്യമന്ത്രിയോട് ഞെളിഞ്ഞ് നിന്ന് അൻപത്താറിഞ്ച് നെഞ്ചു വിരിച്ച് നിന്ന് സംസാരിക്കാൻ ഒരാളെ ജനങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ആള ആ ആളായിട്ടാണ് ജനങ്ങളിപ്പോൾ പി വി അൻവറിനെ കാണുന്നത് എന്നുള്ളതാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനി അടുത്ത പ്രധാനപ്പെട്ട വിഷയം എന്താ? അയാൾ അഡ്രസ്സ് ചെയ്യുന്നത് പാർട്ടി അണികളെയാണ്. അയാൾ സഖാക്കളെ സഖാക്കളെ എന്നാണ് അയാൾ വിളിച്ചുകൊണ്ടാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾ ഈ അഴിമതി വൽക്കരണം, ഈ ക്രിമിനൽ വൽക്കരണം, ഈ ആർ എസ് എസ് വൽക്കരണം, മുഖ്യമന്ത്രിയുടെ അഴിമതി, മകളുടെ മകളുടെ അഴിമതി, മരുമകൻ്റെ അഴിമതി, ഇതെല്ലാം അയാൾ പറയുന്നത് പാർട്ടി സഖാക്കളോടാണ്. പാർട്ടി സഖാക്കളോട്, സാധാരണ ഏറ്റവും താഴെത്തട്ടിലെ പാർട്ടി സഖാക്കളോടാണ് അയാൾ പറയുന്നത്. അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി ഇത് സമ്മേളനങ്ങളിലേക്ക് അരിചരിച്ചിറങ്ങുകയാണ്. സമ്മേളനത്തിലും ഇതുപോലുള്ള ചർച്ചകൾ ശക്തമാവുകയാണ്. അപ്പം അത് പാർട്ടി അണികളെ അയാൾ അഡ്രസ്സ് ചെയ്യുന്നു. ഏറ്റവും അവസാനമായി അയാളെ ഈ പറഞ്ഞതുപോലെ പൊതുജനങ്ങളുടെ ഒരു ബ്ലൂ ഐഡ് ബോയ് ആക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ കാരണമെന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് എന്നുള്ള അയാളുടെ വാദമാണ്. അതൊക്കെ വളരെ കാര്യകാരണ സഹിതം സംശയലേശമന്യേ അയാൾക്ക് പിന്നെ പത്രസമ്മേളനങ്ങളിലൂടെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മുസ്ലിം ലീഗും ബി ജെ പിയും ഇതെല്ലാം ഒരൊറ്റ താല്പര്യത്തിന് വേണ്ടി സംസാരിക്കുന്നവരാണ് എന്നുള്ള വാദഗതി അയാൾക്ക് വളരെ ഫലപ്രദമായി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ മിഡിൽ ക്ലാസ്സിനെ വലിയ തോതിൽ ആകർഷിക്കുന്ന ഒരു വിഷയമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ, പോലീസിൻ്റെ അഴിമതിവൽക്കരണം, പോലീസിൻ്റെ ക്രിമിനൽ വൽക്കരണം, പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണം, അതുപോലെ തന്നെ പാർട്ടിയുടെ ആർ എസ് എസ് വൽക്കരണം, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പിന്നെ പിന്നെ മലപ്പുറത്തെ പോലീസിൻ്റെ പ്രവർത്തനം, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നാണ് എന്നുള്ള ആ ഒരു കാര്യം. ഇത്രയും കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ പി വി അൻവർ എന്ന് പറയുന്ന ഒരു സാധാരണ പാ പിന്നെ സ്വതന്ത്ര സി പി എമ്മിൻ്റെ ഒരു സ്വതന്ത്ര എം എൽ എ ആയിട്ടുള്ള അയാളെ കേരളത്തിലെ ജനങ്ങളുടെ പൊന്നോമനയായി മാറ്റിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് നാളെ എന്തായി അവസാനിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഒരുപക്ഷെ ചിലപ്പം ചിലപ്പം നനഞ്ഞ പടക്കമായി അവസാനിച്ചേക്കാം, അറിയില്ല. നാളെ ഒരുപക്ഷെ ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി ചിലപ്പം മാറിയേക്കാം. നമുക്കത് ഞാനിപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള നിരീക്ഷണങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ഒരു രാഷ്ട്രീയ നേതാവിനും കിട്ടാത്തൊരു അംഗീകാരം പാർട്ടി അണികളുടെ ഇടയിലും ന്യൂനപക്ഷങ്ങൾക്കിടയിലും പൊതുമണ്ഡലത്തിനിടയിലും അൻവറിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഞാൻ ഈ സൂചിപ്പിച്ചതാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.